ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് നാരായണീയത്തെ പറ്റി നമുക്ക് പറയാം. നാരായണീയം ഭക്തിസാന്ദ്രമായ ഒരു സംസ്കൃത കൃതിയാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടാണ് നാരായണീയത്തിൻ്റെ രചയിതാവ്. ഒരു പ്രാർത്ഥനയുടെ രൂപത്തിലാണ് നാരായണീയം എഴുതിയിട്ടുള്ളത്. ആയിരത്തി മുപ്പത്തിനാല് ശ്ലോകങ്ങളാണ് നാരായണീയത്തിലുള്ളത്. ഭാഗവത പുരാണത്തിലെ പതിനെണ്ണായിരം ശ്ലോകങ്ങളുടെ ചുരുക്കരൂപം നാരായണീയം നൽകുന്നു. നാരായണീയം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴിലാണ് എഴുതപ്പെട്ടത്. നാരായണീയത്തിൻ്റെ ഐതിഹ്യം. തൻ്റെ വാതരോഗം മാറുവാനായി തൻ്റെ സ്നേഹിതൻ ഉപദേശിച്ചതനുസരിച്ച് ഗുരുവായൂരപ്പൻ്റെ നടയിൽ പോയ മേൽപ്പത്തൂർ മലയാള വർഷം എഴുന്നൂറ്റി അറുപത്തൊന്ന് ചിങ്ങം പത്തൊമ്പതിന് ഗുരുവായൂരെത്തി. അവിടെ ക്ഷേത്രത്തിൽ ഒരു തൂണിന് താഴെ ഇരുന്ന് എഴുതിയ നാരായണീയം അദ്ദേഹം ഗുരുവായൂരപ്പനെ സമർപ്പിച്ചു. നൂറാം ദിവസം കൊണ്ട് പൂർത്തിയാക്കിയ ഈ കൃതി ഓരോ ദിവസവും ഓരോ ദശകം വെച്ച് ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയായിരുന്നു. നൂറാം ദിവസം വാതരോഗം പൂർണ്ണമായും സുഖപ്പെട്ടുവെന്നാണ് വിശ്വാസം. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട വ്യാകരണ ഗുരുവായ അച്യുത പിഷാരടി പക്ഷവാതം പിടിപെട്ട് കിടപ്പിലായി. അദ്ദേഹത്തിൻ്റെ വേദന കാണുവാൻ കഴിയാതെ ഗുരുദക്ഷിണയായി തൻ്റെ യോഗശക്തിയാൽ ഭട്ടതിരി വാതരോഗത്തെ തൻ്റെ ശരീരത്തിലാക്കി ഗുരുവിൻ്റെ കഷ്ടത അകറ്റി. ഭട്ടതിരിയെ ഈ രോഗത്തിൽ നിന്നും വിമുക്തനാക്കുവാൻ സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷയുടെ പിതാവുമായ എഴുത്തച്ഛൻ അദ്ദേഹത്തോട് മീൻ തൊട്ടുകൂട്ടുവാൻ ആവശ്യപ്പെട്ടു. ഭാഗവതത്തിൽ വിഷ്ണുവിൻ്റെ കഥ ദശകങ്ങളായി മത്സ്യാവതാരം തൊട്ട് തുടങ്ങുന്നത് പോലെ എഴുതുവാനാണ് എഴുത്തച്ഛൻ പറഞ്ഞത് എന്ന് ഭട്ടതിരിക്ക് മനസ്സിലാക്കി. ഗുരുവായൂർ എത്തിയ അദ്ദേഹം ഓരോ ദിവസവും ഓരോ ദശകങ്ങൾ രചിച്ച് ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. എല്ലാ ദശകത്തിലെയും അവസാനത്തെ ശ്ലോകം തൻ്റെ രോഗവും കഷ്ടപ്പാടുകളും മാറ്റുവാനായി ഗുരുവായൂരപ്പനോടുള്ള ഒരു പ്രാർത്ഥനയാണ്. നൂറാം ദിവസം കൊണ്ട് തൻ്റെ ശ്ലോകങ്ങൾ ഭട്ടതിരി പൂർത്തിയാക്കിയ ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴ് നവംബർ ഇരുപത്തേഴിന് അവസാ അവസാനത്തെ ദശകമായ ആയുരാരോഗ്യ സൗഖ്യം പൂർത്തിയാക്കി. അതോടെ ഭട്ടതിരിയുടെ രോഗവും സുഖപ്പെട്ടു എന്നാണ് വിശ്വാസം. നൂറാം ദശകത്തിൽ മഹാവിഷ്ണുവിൻ്റെ പാദം മുതൽ ശിരസ് വരെയുള്ള രൂപത്തിൻ്റെ വർണ്ണന നൽകുന്നു. ശ്ലോകം പൂർത്തിയാക്കിയ ദിവസം അദ്ദേഹത്തിന് വേണുഗോപാലൻ്റെ രൂപത്തിൽ മഹാവിഷ്ണുവിൻ്റെ ദർശനം ഉണ്ടായി. അദ്ദേഹത്തിന് അന്ന് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു.
നാരായണീയ കവിതാമൃതത്താൽ ശ്രീകൃഷ്ണ കാരുണ്യ രസാമൃതത്തെ സാക്ഷാത്കരിച്ചുകൊണ്ടുള്ള ഭട്ടപാദം സാഷ്ടാംഗമായി പ്രണമിച്ചു. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാ.